ശ്രീകൃഷ്ണ വാദ്യ കലാപീഠം ഭരണങ്ങാനം എന്നത് വാദ്യകലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് നമ്മൾ ഭരണങ്ങാനം ബേസ് ചെയ്ത് പ്രവർത്തിച്ചു വരുന്നു. കോട്ടയം ജില്ലയിലെ ആ, വിവിധ ക്ഷേത്രങ്ങളിലും മറ്റ് പരിപാടികൾക്കുമൊക്കെ ഞങ്ങൾ മേളമായാലും ചെണ്ടമേളമായാലും പഞ്ചവാദ്യമായാലും എല്ലാം നടത്തി വന്നുകൊണ്ടിരിക്കുന്നതാണ്. സ്കൂൾ ഓഫ് ടെമ്പിൾ ആർട്സ് എന്ന ഒരു ആ, ചെണ്ട ആ, പഞ്ചവാദ്യ പഠന കളരി ഞങ്ങൾക്കൊരു സെപ്പറേറ്റ് വിങ്ങായിട്ട് പ്രവർത്തിച്ചു വരുന്നു കഴിഞ്ഞ ഒരു ആറ് വർഷമായിട്ട്. അപ്പോൾ നമ്മുടെ വാദ്യകലാപീഠത്തിൻ്റെ ഈ വർഷത്തെ വാർഷിക പൊതുയോഗവും വാദ്യ പ്രജാപതി പുരസ്കാര സമർപ്പണവും ഈ വരുന്ന ഇരുപത്തൊന്നാം തീയതി ഓശാന മൗണ്ടിൽ വെച്ചിട്ട് ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്ക് നടക്കുന്ന വിവരം അറിയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അതിൽ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ M L A Shri Mani C Kappan സാറാണ്. പിന്നെ ഈ തവണത്തെ വാദ്യ പ്രജാപതി പുരസ്കാരം കിട്ടിയിരിക്കുന്നത് ആ, വെന്നിമല അനു എന്ന മദ്ദള കലാകാരൻ, വളരെ പ്രശസ്ത കലാകാരനാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ഉത്സവങ്ങളും പൂരങ്ങളിലും എല്ലാം, നമ്മുടെ പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്തിന് പോലും അദ്ദേഹം മൂന്ന് വർഷം പങ്കെടുക്കുകയുണ്ടായി. അപ്പം അദ്ദേഹത്തിനെയാണ് നമ്മൾ ഈ തവണ ആദരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഏഹ്, പാലക്കാട് നിന്നും ബാബു എന്നൊരു കലാകാരൻ, അദ്ദേഹം നമ്മുടെ വാദ്യകലയ്ക്ക് വേണ്ടിയിട്ട് പല രീതിയിൽ പല ഇൻപുട്സുകൾ ഇട്ടിട്ടുണ്ട്. അദ്ദേഹം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ, അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം മാനിച്ച് നമ്മൾ അദ്ദേഹത്തെയും ഈ ഒരു വേദിയിൽ ആദരിക്കുന്നുണ്ട്. ആ,
ആയാലും അതിലേക്ക് എന്താ നമ്മുടെ വാദ്യകലകൾ പഠിക്കാൻ വരുന്ന കുട്ടികളായാലും എല്ലാവരും വളരെയധികം സപ്പോർട്ടോടു കൂടിയാണ് നമ്മുടെ ആ പ്രസ്ഥാനത്തെ കൊണ്ട് നടക്കുന്നത്. അതിൻ്റെ ഒരു വിജയമാണ് ഇത്രയും വർഷം, ഏകദേശം ഒമ്പത് വർഷക്കാലം ഒമ്പത് വർഷക്കാലമായിട്ട് യാതൊരു കുഴപ്പവുമില്ലാതെ പ്രവർത്തനപരമായാലും മറ്റുള്ള പ്രോഗ്രാം കാര്യങ്ങളൊക്കെ നടത്തുന്നതിലായാലും വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു കൂട്ടായ്മയുടെ ആ ഒരു ശക്തി കൊണ്ട് മാത്രമാണ് പുരസ്കാരങ്ങൾ നമുക്ക് എന്താ പറയുക, നമ്മുടെ കലകളിൽ ഇത്രയും സീനിയോറിറ്റി ആയിട്ടുള്ള വ്യക്തികൾക്ക് മഹത് വ്യക്തികളെ വിളിച്ച് വാദ്യ പ്രജാപതി പുരസ്കാരം നൽകി ആദരിക്കാനൊക്കെ സാധിച്ചത്. ഇവിടെ ഭരണങ്ങാനം ബേസ് ചെയ്താണ് നമ്മുടെ കൂടുതൽ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പക്ഷേ കലാകാരന്മാരുടെ കൂട്ടായ്മയാണ് നമ്മൾ ഇതിലൂടെ കൂടുതൽ ഉദ്ദേശിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ ഈ മേഖലയിൽ തന്നെ ഒരു പറ്റം കലാകാരന്മാരുണ്ടെങ്കിലും എല്ലാവർക്കുമുള്ളൊരു ഐക്യം, ഒരു കൂട്ടായ്മയുടെ കുറവ് പല സമയത്തും നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ ഒരു കുറവ് പരിഹരിക്കാനായിട്ടാണ് ശ്രീകൃഷ്ണ വാദ്യ കലാപീഠം ഭരണങ്ങാനം ക്ഷേത്രം കേന്ദ്രമാക്കി നമ്മളൊരു സൊസൈറ്റി പോലെ രൂപീകരിക്കുകയും അതിലൂടെ നമ്മുടെ ഈ കോട്ടയം ജില്ലയിൽ തന്നെ എല്ലാ കലാകാരന്മാരെയും ഉൾപ്പെടുത്തി എല്ലാവർക്കും ഒരുപോലെ ഗുണപ്രദമാകുന്ന കാര്യങ്ങൾ ചെയ്യാനും തുടങ്ങിയത്.
സ്ഥാനമാണ് School of Temple Arts. School of Temple Arts എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാദ്യകലകൾ, ക്ഷേത്ര വാദ്യകലകൾ കുട്ടികളിലേക്കും മുതിർന്നവരിലേക്കുമൊക്കെ അതിൻ്റെ പ്രാധാന്യമറിഞ്ഞ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയ ഒരു സഹോദര സ്ഥാപനമാണ് സ്കൂൾ ഓഫ് ടെമ്പിൾ ആർട്സ്. കാരണം നമുക്ക് തന്നെ അറിയാം, ഇന്ന് ഈ സമൂഹത്തിൽ കുട്ടികളും ഒക്കെ, കാരണം ചെറുപ്രായമാകുമ്പോൾ തന്നെ പലതരം കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ആ ഒരു നല്ല രീതിയിൽ അവർ വളർന്നു വരികയും ഒപ്പം സമൂഹത്തിന് നല്ല രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുവാനൊക്കെ ആയിട്ട് തുടങ്ങിയ ഒരു കാര്യമാണ് ഈ വാദ്യകലകൾ പഠിക്കുകയും ഒപ്പം അമ്പലവുമൊക്കെ ആയിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാതിരിക്കും.